Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും അതുപോലെ തന്നെ കുക്കിംഗ് ചെയ്യുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകളായിട്ടാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഒരു ടിപ്പ് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തൊക്കെ ടിപ്പുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന മിക്സിയുടെ ജാറിൽ നമുക്ക് മൂർച്ചയൊക്കെ നന്നായിട്ട് തന്നെ പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ചെറിയ ജാറിൽ നമ്മൾ സാധാരണയായിട്ട് സ്ഥിരം യൂസ് ചെയ്യുന്ന ജാറിലായിരിക്കും പെട്ടെന്ന് തന്നെ മൂർച്ച പോയിട്ടുണ്ടാവുക. അതിനായിട്ട് നമ്മൾ മുട്ടയൊക്കെ പൊരിക്കാൻ യൂസ് ചെയ്യുന്ന മുട്ടയുടെ തോട് കഴുകി ഉണക്കി വെച്ചതാണിത്. അത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡ് നന്നായിട്ട് തന്നെ മൂർച്ച കൂടുകയും അതുപോലെ തന്നെ നമുക്ക് ഈ പൊടി കളയാതെ നമുക്ക് ചെടികൾക്ക് വളമായിട്ട് യൂസ് ചെയ്യാനും പറ്റും. അപ്പം നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട്. മിക്സിയുടെ ജാറ് മൂർച്ച കൂടുകയും അതേപോലെ തന്നെ ചെടി നന്നായിട്ട് തന്നെ വളരുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് നമ്മൾ കിച്ചണിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഹാളിലൊക്കെ നമ്മൾ ഫോൺ വെക്കുകയാണെങ്കിൽ ഫോൺ റിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ കിച്ചണിലെ കൗണ്ടർ ടോപ്പിൽ തന്നെ കൊണ്ടുവന്ന് വെക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതേപോലെ കൊണ്ടുവന്ന് വെക്കുന്ന സമയത്ത് അതിൽ വെള്ളവും പൊടിയൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഫോണ് താഴെ വെക്കാതെ ഇതേപോലുള്ള ടേപ്പ് റെക്കോർഡറിൻ്റെയൊക്കെ കേസറ്റിൻ്റെ ഒരു ബോക്സ് നിങ്ങളുടെ വീട്ടിൽ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചു വെച്ചതിന് ശേഷം, ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഒന്ന് തിരിച്ചു വെച്ചതിന് ശേഷം അതിലേക്കായിട്ട് ഫോൺ ഇറക്കി വെക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് പാട്ട് കേൾക്കുകയോ അതേപോലെ തന്നെ വീഡിയോ കാണുകയോ ഒക്കെ ചെയ്യാം. ഒപ്പം തന്നെ നമ്മുടെ ജോലി നടക്കുകയും ചെയ്യും. പിന്നെ ഈ ടേപ്പ് റെക്കോർഡറും അതേപോലെ തന്നെ ഈ കാസറ്റും ബോക്സും ഒക്കെ നമ്മൾ പഴയ സ്റ്റോക്കായ കാരണം അതൊന്നും ചില ആളുകളുടെ വീടുകളിൽ ഉണ്ടാവില്ല. അപ്പം എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന തരത്തിലുള്ള ഇതേപോലെ തന്നെ ടേപ്പിൻ്റെ റോള് ഇതെല്ലാവരുടെ വീട്ടിലുണ്ടാവും. അതൊന്ന് കൊണ്ടുവച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ നമുക്കിതേപോലെ പാട്ട് കേൾക്കുകയും വീഡിയോ കാണുകയും അതേപോലെ തന്നെ നമുക്ക് ജോലി ചെയ്യുകയും ചെയ്യാവുന്നതാണ്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ യൂസ് ചെയ്യുന്ന തീപ്പെട്ടി, അതിൻ്റെ ബോക്സസ് ഒക്കെ പെട്ടെന്ന് തന്നെ കേടുവന്ന് പോവുകയും അത് കത്തിക്കാൻ പറ്റാതാവുകയും ചെയ്യും. എത്ര ഗ്യാസ് വന്നിരുന്നാൽ പോലും അതേപോലെ തന്നെ ലൈറ്റും കണക്ഷനൊക്കെ വന്നാൽ പോലും നമുക്ക് തീപ്പെട്ടിയുടെ ആവശ്യങ്ങൾക്ക് തീപ്പെട്ടി തന്നെ വേണം. അപ്പം അതിനായിട്ട് നമ്മുടെ വീട്ടിൽ എത്രയേറെ തീപ്പെട്ടി ഉണ്ടായാലും ഒന്നുപോലും യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം അതിനായിട്ട് ഇതേപോലെ ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് പാത്രം എടുത്തിട്ട് അതിലേക്ക് എല്ലാ തീപ്പെട്ടി കൊള്ളികളും ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എല്ലാ തീപ്പെട്ടിയും ഒരേ പാത്രത്തിൽ തന്നെ സൂക്ഷിക്കാനും അതേപോലെ തന്നെ നമുക്ക് ആവശ്യാനുസരണം കംപ്ലൈൻ്റ് ഒന്നുമില്ലാതെ തന്നെ കത്തിക്കാൻ പറ്റുകയും ചെയ്യും. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിനോടൊപ്പം തന്നെ അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഇപ്പം ഞാൻ എല്ലാ തീപ്പെട്ടിക്കൊള്ളികളും ആ ബോക്സിൽ ഇട്ടിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് തീപ്പെട്ടിയുടെ ബോക്സിലുള്ള ആ കത്തിക്കുന്ന ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മുടെ ബോക്സിൽ ഒട്ടിച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏത് സമയത്തും ഇതേപോലെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പണ്ടൊക്കെ നമ്മൾ അടുപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ സൈഡിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ചൂടിലിരുന്ന് തന്നെ നമുക്ക് തീപ്പെട്ടി കറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പം നമുക്കതില്ലാത്ത കാരണം നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ആവുകയും കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് വെച്ചാൽ പിന്നെ ആകെ പ്രശ്നമായി. പിന്നെ ഇപ്പോഴത്തെ തീപ്പെട്ടിയുടെ ബോക്സൊക്കെ പെട്ടെന്ന് തന്നെ അഴിഞ്ഞു പോകുന്ന തരത്തിലാണ്. അപ്പോൾ ഇതേപോലെ ബോക്സസിൽ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മഴക്കാലത്താണെങ്കിൽ പോലും കറക്റ്റായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ അതിൻ്റെ കത്തിക്കുന്ന പോർഷൻ കംപ്ലീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ പീസ് കട്ട് ചെയ്തെടുത്താലും മതി. ഞാൻ 4 പീസ് മുകളിലും അതേപോലെ തന്നെ 4 പീസ് താഴെയും വെച്ച് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഗം ഉപയോഗിച്ചിട്ട് അവിടെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് വിട്ടുപോരുന്നില്ല. ഇനി ഉള്ളിൽ വേണമെങ്കിൽ ഉള്ളിലും ചെയ്യാവുന്നതാണ്. ഉള്ളിലിനേക്കാൾ സേഫ്റ്റി നമുക്ക് പുറത്താണ്. ഉള്ളിൽ നമുക്ക് ഈ തീപ്പെട്ടി കൊള്ളികൾ ഇരിക്കുന്നത് കാരണം പുറത്ത് വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ വെയിൽ വരുന്ന സമയത്ത് നമ്മളൊന്ന് ചൂടാക്കി കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് വെയിലടിക്കുന്ന ജനലിൻ്റെ ഏതെങ്കിലും ഒരു വശത്ത് വെച്ച് കൊടുത്താലും നമുക്ക് ഈസി ആയിട്ട് തന്നെ വർഷങ്ങളോളം യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള തീപ്പെട്ടി ബോക്സസ് കംപ്ലീറ്റ് ഇതേപോലെ ഒരു ബോക്സിലിട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വർഷങ്ങളോളം തന്നെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമുക്കതൊന്ന് കത്തിച്ച് നോക്കാം. അതൊന്നൊരു കൊള്ളിയെടുത്തതിന് ശേഷം കത്തിച്ച് നോക്കാം. വളരെയധികം ഈസിയാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ഇതേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്താണെങ്കിലും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തതായിട്ട് നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള കുക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ കണ്ടെയ്നറിൽ സൂക്ഷിക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ കണ്ടെയ്നറിൽ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് ബാലൻസ് കുറച്ചെങ്കിലും വരും. അങ്ങനെ വന്ന സമയത്ത് നമുക്കത് വേറെ ഇട്ട് വെക്കാനായിട്ടൊരു പാത്രം ഉണ്ടാവുകയുമില്ല. അപ്പോൾ അതിനായിട്ട് ഈസി ആയിട്ട് തന്നെ ഉറുമ്പും അതേപോലെ തന്നെ പ്രാണികളൊന്നും വരാതെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഐഡിയയാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇതേപോലെ ഏതെങ്കിലും ഒരു ചെറിയ ബോട്ടിലെടുത്ത് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ കട്ട് ചെയ്തെടുക്കുക. ഇത് ഞാൻ ചെറിയൊരു ഫ്രൂട്ടിയുടെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. ഇനി 7 അപ്പിൻ്റെ ഏത് തരം ബോട്ടിലാണെങ്കിലും ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ആ അടപ്പിന് താഴെ തൊട്ട് താഴെയായിട്ടാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സേഫ്റ്റി ആയിട്ട് തന്നെ നമ്മുടെ സാധനങ്ങൾ, ബാലൻസ് വന്ന സാധനങ്ങൾ അതിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ 2 പീസസും കൂടെ വേറെയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് സൂക്ഷിച്ചു വെക്കുന്നത് നോക്കാം. ആദ്യം തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം നമ്മുടെ പ്ലാസ്റ്റിക് കവർ അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഇറക്കി വെക്കുക. നല്ല ലെങ്ത് ഉള്ള കവറാണെങ്കിൽ വേണമെങ്കിൽ കട്ട് ചെയ്ത് കളയാവുന്നതാണ്, അല്ലെങ്കിൽ ഇതേപോലെ താഴ്ത്തി വെച്ച് കൊടുത്താലും മതി. അതിനുശേഷം നമ്മൾ സാധാരണ അടപ്പ് എങ്ങനെയാണോ അടയ്ക്കുന്നത് അതേപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പ് അടയ്ക്കുന്ന അതേപോലെ തന്നെ ഇതിൻ്റെയും അടപ്പ് അടച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഉറുമ്പൊന്നും വരില്ല.
ഉറുമ്പും പ്രാണികളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഈ അടപ്പ് തുറന്നതിന് ശേഷം നമുക്ക് ആവശ്യാനുസരണം പുറത്തേക്ക് എടുക്കാനും പറ്റും. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു കണ്ടെയ്നറായിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ പഞ്ചസാര മാത്രമല്ല, പരിപ്പ്, കടല വർഗ്ഗങ്ങൾ എല്ലാം തന്നെ ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനി പ്ലാസ്റ്റിക് ബോട്ടിലും കളയേണ്ട ആവശ്യമില്ല. ഞാൻ ഈ ഐറ്റംസ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് പച്ചരിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ വലിയ പ്ലാസ്റ്റിക് കവറും അതേപോലെ തന്നെ വലിയ ബോട്ടിലിന്റെ ക്യാപ്പും ഉപയോഗിച്ചിട്ട് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതേപോലെ ബാലൻസ് വരുന്ന കവർ നമ്മൾ കെട്ടി വെക്കുക അല്ലെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന സമയത്ത് നിറയെ ഉറുമ്പ് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എന്താണെങ്കിലും ബാലൻസ് വരുന്ന സാധനങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തതായി നമ്മൾ സ്ഥിരമായിട്ട് കത്തിക്കാൻ യൂസ് ചെയ്യുന്ന നിലവിളക്ക് നന്നായിട്ട് തന്നെ കരി പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ അതെങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള വിനാഗിരിയും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡ, ഈ ബേക്കിംഗ് സോഡയും സോഡാ പൊടിയും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പം നമ്മളിത് ക്ലീനിങ്ങിനായിട്ടൊരു 10 രൂപയുടെ പാക്കറ്റ് വാങ്ങിയാലും മതി. അല്ലെങ്കിൽ നമ്മൾ കേക്കിന് യൂസ് ചെയ്തതിൻ്റെ ബാലൻസ് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ക്ലീൻ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്കൊന്നും കൂടെ ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കാം. നാരങ്ങ നീര് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അത് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ നിലവിളക്കിലേക്ക് എല്ലാ ഭാഗത്തേക്കും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒട്ടുമിക്ക വീടുകളിലും സന്ധ്യാനേരത്ത് നിലവിളക്ക് കൊളുത്തി വെക്കും. അങ്ങനെ സ്ഥിരമായിട്ട് കൊളുത്തി വെക്കുന്ന ഈ സമയത്ത് അതിൻ്റെ മുകളിലൊക്കെ കരി പിടിക്കുകയും അതേപോലെ തന്നെ കൂടുതൽ ദിവസം എണ്ണ വെച്ച് നമ്മളിങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് അതിൽ പച്ച ക്ലാവ് പറ്റി പിടിക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനുള്ളൊരു ടിപ്പാണിത്. നമുക്ക് വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പുതിയ നിലവിളക്കായിട്ട് മാറ്റാനായിട്ട് പറ്റും. കുറച്ച് വലുപ്പമുള്ള നിലവിളക്കാണെങ്കിൽ അതിൻ്റെ പാർട്സൊക്കെ നമുക്ക് അഴിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ അഴിച്ചെടുത്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് അഴിച്ചെടുത്തിട്ട് അതിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് ഈ ലോഷൻ എല്ലായിടത്തും ഒന്ന് അപ്ലൈ ചെയ്തിട്ട് വരാം. അതിനുശേഷം ഒരു 5 മിനിറ്റ് നമുക്ക് വേണമെങ്കിൽ അതേപോലെ തന്നെ വെക്കാവുന്നതാണ്. ഇനി കൂടുതൽ അഴുക്കൊന്നും ഇല്ലെങ്കിൽ അത് അങ്ങനെ തേച്ച് പിടിപ്പിച്ചാൽ മാത്രം മതി. പിന്നെ അതിൻ്റെ ക്ലാവ്, പച്ച ക്ലാവ് വന്ന ഭാഗത്ത് നമ്മളൊരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്തതിന് ശേഷം അതിലെ മെഴുക്കൊന്ന് പോവാനായിട്ട് ഏതെങ്കിലും ഒരു ലിക്വിഡ് ഡിഷ് വാഷും കൂടെ ചേർത്ത് അതിലേക്കൊന്ന് എല്ലാ ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഉരച്ചു കൊടുക്കുന്നതോടുകൂടൊപ്പം തന്നെ നമ്മുടെ വിളക്ക് നല്ല ക്ലീനായിട്ട്, അതായത് പുതിയ കളറോട് കൂടി തന്നെ പുതിയ നിലവിളക്കിൻ്റെ ഒരു ഷൈനിങ്ങോട് കൂടെ തന്നെ വരുന്നതായിട്ട് കാണാം. അതിനുശേഷം എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് വെള്ളം ഉപയോഗിച്ചൊന്ന് കഴുകിയെടുത്താൽ മാത്രം മതിയാവും. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻ്റർലോക്ക് എങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം എന്നൊക്കെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. ആ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. കാരണം നിങ്ങളുടെ വീട്ടുമുറ്റത്തേക്ക് ആവശ്യമായിട്ടുള്ള ഇൻ്റർലോക്ക് നിങ്ങൾക്ക് തന്നെ നിർമ്മിക്കാനായിട്ട് പറ്റും ആ വീഡിയോ കാണുകയാണെങ്കിൽ.
അപ്പോൾ ഞാൻ നിലവിളക്ക് നന്നായിട്ട് തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്ത ഉടനെ നമ്മളത് യൂസ് ചെയ്യരുത്. കാരണം അത് നന്നായി തുടച്ച് വൃത്തിയാക്കി ഉണങ്ങിയതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം നമുക്കതിൽ വെള്ളത്തിൻ്റെ പാടുകളുണ്ടെങ്കിൽ ആ പാടുള്ള ഭാഗത്ത് കറുത്ത പാടുകൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് തുടച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു, അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.